കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ ആരംഭിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ നമസ്കാരം. കേരള സർക്കാർ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ. തദ്ദേശ സ്ഥാപനങ്ങളോടനുബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളെന്ന നിലയിൽ തന്നെ തദ്ദേശ ഭരണ സമിതികളുടെ മേൽനോട്ടം കൃത്യതയോടുകൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് സ്കൂളുകളെ മാറ്റിയിടുക എന്നുള്ളത് പിടിഎയുടെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വമായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. അതൊരു ജനകീയപരമായിട്ടുള്ളൊരു മാറ്റമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. സർക്കാർ മാത്രമല്ല നിങ്ങളോടൊപ്പം ഇന്ന് ചേർന്ന് നിൽക്കുന്നത്. സർക്കാരിൻ്റേതായിട്ടുള്ള അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, അങ്ങനെ സന്നദ്ധമായ സംഘടനകൾ, പിടിഎ ഉണ്ട്. എല്ലാവരുടെയും വലിയൊരു കൂട്ടായ്മയിലൂടെയാണ് നമ്മുടെ വിദ്യാലയം ഇന്ന് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം ഇന്നിവിടെ സംഭവിക്കുന്നത്. അതാണ് പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചത്, പഴയ കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം എന്ന്.
കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. യുപി ക്ലാസ്സിലെ പാഠ്യ പാഠ്യേതര മികവുകൾ ശാസ്ത്രീയമായി പരിപോഷിക്കുകയും അത് സാമൂഹ്യ ഉന്നമനത്തിനായി വളർത്തുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യവുമായാണ് എസ്എസ്കെ, ബിആർസി എന്നിവയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ ആരംഭിച്ചിരിക്കുന്നത്. ടി എസ് സന്തോഷ് കുമാർ, സേതുമോൻ ചിറ്റത്ത്, പ്രധാനാധ്യാപിക എം ഡി ജീജ, പി ആർ ബിനുരാജ്, മുൻ പ്രധാനാധ്യാപിക സരസു വിജയൻ, ഷിജി യാക്കോ, പി ലിജു, I Balagopalan തുടങ്ങിയവർ സംസാരിച്ചു.